ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വേദിയിലായിരിക്കുന്ന അധ്യക്ഷൻ, ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിന് ആധാരമായി ഒരു വാക്യം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 12-ന്റെ 5-ാം വാക്യം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. യേശുവിന്റെ ശിഷ്യന്മാരിൽ പ്രധാനികളായിരുന്നു പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. ഹെരോദ രാജാവ് യാക്കോബിനെ വാൾകൊണ്ട് കൊന്നു. ഇത് യഹൂദന്മാർക്ക് പ്രസാദമായി കണ്ട് പത്രോസിനെ കൊല്ലുവാൻ ഭാവിച്ച് അവനെ തടവിലാക്കി. അവനെ കാപ്പാൻ നന്നാൽ സേവകരുള്ള നാല് കൂട്ടത്തെ ഏൽപ്പിച്ചു. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ, അതായത് പെസഹ കഴിഞ്ഞ് അവനെ കൊല്ലുവാൻ ഭാവിച്ച് തടവിലാക്കിയിരിക്കുന്ന സമയത്ത് സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രാർത്ഥന ശ്രദ്ധയോടുകൂടി ആയിരിക്കണം. യാക്കോബ് 5-ന്റെ 15-16 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന, വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന. ഇങ്ങനെ സഭ വിശ്വാസത്തോടും ശ്രദ്ധയോടും പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ കാരാഗ്രഹത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് പടയാളികളുടെ നടുവിൽ പത്രോസ് സുഖമായി ഉറങ്ങുകയാണ്. അപ്പോൾ ഒരു വശത്ത് സഭ ഉണർന്നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പത്രോസ് ഈ കാരാഗ്രഹത്തിൽ സുഖമായി ഉറങ്ങുന്നു. നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ കൊല്ലുമെന്ന് വ്യക്തമായി അറിയുന്ന പത്രോസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉറങ്ങിയത്? അതിന് കാരണം തന്റെ മേലുള്ള വാഗ്ദത്തത്തിൽ അവൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഈ വാഗ്ദത്തങ്ങളൊക്കെ നിറവേറേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാരാഗ്രഹത്തിനോ ഹെരോദ രാജാവിനോ പത്രോസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നമുക്ക് ഉറപ്പുള്ളവരാകാം. അതുകൊണ്ട് നമുക്കും ആവശ്യബോധത്തോടെ, ശ്രദ്ധയോടെ, വിശ്വാസത്തോടെ നമ്മുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.